നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജനപ്രീതി നേടിയ മത്സരാർത്ഥിയാണ് jaasmin Jafar. ഒരു യൂട്യൂബർ എന്ന നിലയിൽ വളരെയധികം ശ്രദ്ധ നേടിയ jaasmin ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ ആരാധക വൃന്ദത്തെ സ്വന്തമാക്കുകയായിരുന്നു. ആദ്യകാലങ്ങളിൽ വലിയ തോതിലുള്ള വിമർശനവും ട്രോളുകളും ഒക്കെ ഏൽക്കേണ്ടി വന്നിരുന്നുവെങ്കിലും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ സമയം മുതൽ ജാസ്മിന് വലിയ തോതിൽ ആരാധകരും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലെ പല വിമർശനങ്ങളും കാരണം കുറച്ചധികം കാലങ്ങളായി യൂട്യൂബിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല jaasmin. ഇപ്പോൾ വീണ്ടും താരം യൂട്യൂബിൽ സജീവമായിരിക്കുകയാണ്. അതോടൊപ്പം ഇൻസ്റ്റഗ്രാമിലും സജീവമാണ്. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും ജിന്റോയും ശ്രീതുവും അർജുനുമെല്ലാം വീണ്ടും ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. ഷോർട്സ് ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ്സ് ഷൂട്ടിങ്ങിനോടനുബന്ധിച്ചായിരുന്നു ബിഗ് ബോസ് താരങ്ങളുടെ കൂടിച്ചേരൽ. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചാണ് പരിപാടിയിലേക്ക് എത്തിയത്. പരിപാടിയിലേക്ക് വരുന്നതിന്റെയും മറ്റു താരങ്ങളെയും കണ്ടതിന്റെയും എല്ലാം വിശേഷങ്ങൾ ഗബ്രി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പരിപാടിയുടെ ഭാഗമായി ജാസ്മിനും ഗബ്രിയും ഒക്കെ അണിനിരക്കുന്ന ബിഗ് ചിത്രത്തായി എന്ന ഒരു സ്കിറ്റും ഉണ്ടായിരുന്നു. സ്കിറ്റിൽ jaasmin നാഗവല്ലിയായി എത്തുമ്പോൾ ജിന്റോയാണ് രാമനാഥന്റെ വേഷം ചെയ്തത്. സ്കിറ്റിന്റെ ഭാഗമായി നാഗവല്ലി രാമനാഥനെ അടിക്കുന്ന ഒരു രംഗമുണ്ട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിൽ സാധിക്കാത്തത് ജിന്റോയ്ക്കിട്ട് jaasmin ഇവിടെ അങ്ങ് തീർത്തു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം jaasmin തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയൊരു പ്രൊമോഷൻ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അതീവ സുന്ദരിയായാണ് ഈ ഒരു വീഡിയോയിൽ താരത്തെ കാണാൻ സാധിക്കുന്നത്. ഗോൾഡൻ നിറത്തിലുള്ള ബ്രൈഡൽ സാരിയിൽ അതീവ സുന്ദരിയായാണ് താരം എത്തിയിരിക്കുന്നത്. താരത്തിന്റെ ഈ ചിത്രങ്ങൾ വളരെ വേഗം തന്നെ ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ഇളക്കി മറിച്ച പെൺകുട്ടിക്ക് ഒരു ലൈക്ക് കൊടുക്ക്, അതീവ സുന്ദരിയായി തോന്നുന്നു, വിവാഹമായോ, കാവിലെ ഭഗവതി നേരിട്ട് വന്നതാണോ, സാരിയേക്കാൾ കൂടുതൽ ചേരുന്നത് ലെഹങ്കയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നല്ല സുന്ദരിയായിരിക്കുന്നു, ഗോൾഡൻ നിറത്തിലുള്ള സാരി നന്നായി തന്നെ ജാസ്മിന് ചേരുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ. ഗോൾഡൻ നിറത്തിലുള്ള ബ്രൈഡൽ സാരിയും ഹാൻഡ് വർക്ക് ബ്ലൗസും ട്രഡീഷണൽ ആഭരണങ്ങളും അണിഞ്ഞാണ് jaasmin എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് കൊല്ലം സ്വദേശിനിയായ jaasmin Jafar എന്ന മിടുക്കിയെ മലയാളികൾ അറിയുന്നത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ബ്യൂട്ടി ഫാഷൻ വ്ളോഗറായി jaasmin വളർന്നത്. സോഷ്യൽ മീഡിയയിലെ ഫെയിം മിനിസ്ക്രീനിലേക്കുള്ള വഴി jaasmin തെളിയിച്ചു. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായി. ഇതുവരെ മലയാളം ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ മനക്കരുത്ത് കൊണ്ട് ഏറ്റവും ശക്തിയായ സ്ത്രീ ഒരു പക്ഷേ jaasmin മാത്രമാകും. ഷോയിൽ കയറിയ മൂന്നാം ദിവസം മുതൽ വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു ജാസ്മിന് നേരിടേണ്ടി വന്നത്. എന്നാൽ എല്ലാം കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണ കൊണ്ടും മനക്കരുത്ത് കൊണ്ടും jaasmin മറികടന്നു. ബിഗ് ബോസ് ഫെയിം ആയ ശേഷം ഉദ്ഘാടനങ്ങളും അഭിമുഖങ്ങളും യാത്രകളും എല്ലാമായി തിരക്കിലാണ് jaasmin ഇപ്പോൾ.